സുജൂദിന്റെ ശ്രേഷ്ഠതകൾ നമ്മൾ മനസ്സിലാക്കണം. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മാത്രമാണ് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുത്തെ ഇഷ്ടത്തിനൊത്ത് അവിടെ സഹായിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സേവകനായിക്കൊണ്ടൊരു മനുഷ്യനുണ്ടായിരുന്നു. അയാളുടെ പേര് റബിയത്ത് ബിൻ കഅബ് അസ്ലമി എന്ന പേരിലാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഫുൾ ടൈം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെയായിരുന്നു അദ്ദേഹം ഉണ്ടാകുന്നത്. റസൂലുള്ളാഹിക്ക് വേണ്ട എല്ലാ ഹെൽപ്പുകളും ചെയ്തു കൊടുക്കുന്ന ഒരു മനുഷ്യൻ, ഖാദിമു റസൂലുള്ളാഹി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഖാദിമായ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, റബിയത്ത് ബിൻ കഅബുൽ അസ്ലമിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് വല്ല ഹെൽപ്പും വേണമെങ്കിൽ, വല്ല സഹായവും വേണമെങ്കിൽ റബിയ എന്നോട് ചോദിച്ചോ എന്ന്. റസൂല് പോലും പ്രതീക്ഷിക്കാത്തൊരു മറുപടിയാണ് ആ മനുഷ്യൻ ചോദിക്കുന്നത്. റസൂല് പോലും പ്രതീക്ഷിക്കാത്തൊരു ചോദ്യമാണ് അയാൾ ചോദിക്കുന്നത്. അസ്അലുക മുറാഫഖതകൽ ജന്ന, നബിയെ എനിക്ക് വേണ്ടത് സ്വർഗത്തിൽ നിങ്ങളുടെ കൂടെ എനിക്കും നിങ്ങളുടെ സഹചാരിയായിക്കൊണ്ട്, നിങ്ങളുടെ കൂട്ടുകാരനായിക്കൊണ്ട്, നിങ്ങളുടെ റഫീഖായിക്കൊണ്ട് എനിക്കും അവിടെ ഒരിടം കിട്ടണം എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, അവ ഗൈറ ദാലിക, ഇതല്ലാത്തത് മറ്റൊന്നും ചോദിക്കാനില്ലേ? അയാൾ പറഞ്ഞു, നബി എനിക്കത് തന്നെയാണ് വേണ്ടത്. അപ്പോ നിനക്ക് ഞാൻ സ്വർഗം തരാം, അല്ലെങ്കിൽ ഞാൻ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തേക്കാം എന്നല്ല റസൂല് പറഞ്ഞത്. നിനക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, നീ നിന്റെ കാര്യത്തിൽ എന്നെ ഒന്ന് സഹായിക്കണം, നീ സുജൂദ് വർദ്ധിപ്പിക്കുകയാണ്, ധാരാളം സുജൂദ് ചെയ്യുകയാണ് വേണ്ടത് എന്ന്. നമ്മൾ ആലോചിച്ചു നോക്കണം. സുജൂദ് ചെയ്യാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്ക് സ്വർഗം കിട്ടാനുള്ള മാനദണ്ഡമായി പറഞ്ഞത്. ഒരു സത്യവിശ്വാസികൾ എന്നുള്ള രീതിയിൽ ആവറേജ് നമ്മൾ എത്ര സുജൂദ് ഒരു ദിവസം ചെയ്യേണ്ടതുണ്ട് ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ?
80ഓളം ആവറേജ് 80 സുജൂദ്, 80ഓളം സുജൂദുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട് ഒരു ദിവസം. ഫർദ് നമസ്കാരങ്ങളിൽ 17 റക്അത്തിലായിക്കൊണ്ട് 34 തവണ തൻ്റെ നെറ്റിയും മുഖവും അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് വെക്കേണ്ടതുണ്ട്. അങ്ങനെ റവാത്തിബ് നമസ്കാരങ്ങളിൽ, വിത്റുകളിൽ ഇങ്ങനെ ആവറേജ് 80-ൽ പരം 80-ലധികം സമയ ഘട്ടങ്ങളിലായിക്കൊണ്ട് തൻ്റെ മുഖം അള്ളാഹുവിൻ്റെ മുന്നിൽ വെച്ച് കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ എത്ര തവണ നമ്മുടെ നെറ്റി റബ്ബിന്റെ മുന്നിൽ വെക്കുന്നുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം, സ്വന്തത്തോടൊന്ന് ചോദിച്ചു നോക്കണം. ഒന്ന് വിശാലമായി പറഞ്ഞാൽ 140-ലധികം സമയഘട്ടങ്ങളിലായിക്കൊണ്ട് 140-ലധികം തവണകളിലായിക്കൊണ്ട് നമ്മൾ നമ്മുടെ നെറ്റിയെ, നമ്മുടെ മുഖത്തെ അള്ളാഹുവിന്റെ മുന്നിലേക്ക് വെക്കേണ്ടതുണ്ട്. അതാണ് വകസീറും മിനന്നാസ്. ജനങ്ങളിൽ നിന്ന് കുറെ ആൾക്കാർ, ഏറെക്കുറെ ആൾക്കാർ സുജൂദ് ചെയ്യുന്നവരാണ്. പക്ഷേ കുറെ ആൾക്കാർ അതിന്റെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ലാത്തവരാണ് എന്നും ഖുർആൻ പറയുന്നത്. അതുപോലെ സ്വർഗത്തിൽ പദവികൾ ഉയരാൻ വേണ്ടിയിട്ട് ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്. സൗബാൻ റളിയല്ലാഹു അൻഹു ആണ് ചോദിക്കുന്നത്. അയാളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നീ സുജൂദ് ചെയ്യുക, ഇല്ലാ റഫഅകല്ലാഹു ബിഹാ ദറജതൻ വഹുത്ത അൻക ഖതീഅ. നീ സുജൂദ് ചെയ്യുമ്പോ സുജൂദ് എത്രത്തോളം വർദ്ധിപ്പിക്കുന്നു അത്രത്തോളം സ്വർഗത്തിൽ ഇങ്ങനെ കാറ്റഗറികൾ കൂടിക്കൂടി വരുമെന്ന്. അതുപോലെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളൊക്കെ അത് പൊറുക്കപ്പെടാൻ, അത് മായ്ച്ചു കളയാൻ, ക്യാൻസൽ ചെയ്യാൻ സുജൂദ് കാരണമായിരിക്കുമെന്നും റസൂല് പറയുന്നുണ്ട്. സുജൂദിന്റെ അവയവങ്ങള് നരകം സ്പർശിക്കുകയില്ല എന്നാണ് റസൂല് പറയുന്നത്. ഹറമല്ലാഹു അലന്നാർ. സുജൂദിന്റെ അവയവങ്ങള് നരകത്തിന് അല്ലാഹു തആല നിഷിദ്ധമാക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കാണ്, വഹീന്റെ അടിസ്ഥാനത്തിലുള്ള വാക്കാണ്. എന്ന് മാത്രമല്ല, അഖ്റബു മാ യകൂനുൽ അബ്ദു മിർ റബ്ബിഹി വഹുവ സാജിദുൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഒരു മനുഷ്യൻ തന്റെ നാഥനോട് ഏറ്റവും അടുത്ത സമയം സുജൂദിലുള്ള സമയത്താണ്. സുജൂദിലാണ് ഏറ്റവും അടുത്ത സമയം. ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനകൾ തടയപ്പെടുകയില്ല എന്ന് ഉലമാക്കൾ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. വെറുതെ പറയുന്നതല്ല, ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ വാക്കുകൾ. അതുപോലെ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോ സുജൂദ് ചെയ്യാനാണ് അല്ലാഹു തആല കൽപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വലഖദ് നഅലമ അന്നക യളീഖു സദ്റക ബിമാ യഖൂലൂൻ. നബിയെ, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. നിങ്ങൾക്ക് വളരെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന വാക്കുകൾ അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വസബ്ബിഹി ബിഹംദി റബ്ബിക വകും മിനസ് സാജിദീൻ, അള്ളാഹുവിനെ സ്തുതിക്കുക, ഹംദ് ചൊല്ലുക, തഹ്മീദ് ചൊല്ലുക, തസ്ബീഹ് ചൊല്ലുക. വകും മിനസ് സാജിദീൻ, സുജൂദ് ചെയ്യുന്നവനാവുകയും ചെയ്യുക. അവരെന്തോ സത്യവിശ്വാസികള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് സത്യനിഷേധികൾ പലതും പറഞ്ഞപ്പോ അള്ളാഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് മാനസിക സംഘർഷമുണ്ട് എന്നറിയാം, പക്ഷേ സുജൂദ് ചെയ്തോ എന്നതാണ്. നിങ്ങൾ നോക്ക്, മറിയം അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് ആ നാട്ടുകാര് പല കുപ്രചരണങ്ങളും പ്രചരിപ്പിച്ചു. മറിയം അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് അപവാദങ്ങൾ പറഞ്ഞു. അല്ലാഹു തആല പറഞ്ഞത്, യാ മറിയമു ഖുനുതി ലിറബ്ബികി വസ്ജുദി വർകഇ മഅർ റാകിഈൻ. മറിയം, നീ ഭക്തി കൈവിടണ്ട, ഭക്തിയോടുകൂടി ജീവിച്ചോ. വസ്ജുദി, നീ സുജൂദ് ചെയ്തോ. വർകഇ, നീ റുകൂഉ ചെയ്തോ. വർകഇ മഅർ റാകിഈൻ, റുകൂഉ ചെയ്യുന്നവരുടെ കൂടെ നീ റുകൂഉ ചെയ്യുക എന്ന്. അവിടെയും സുജൂദ് മാനസിക സംഘർഷത്തിന്റെ മാനദണ്ഡമായിക്കൊണ്ടാണ്, അത് മാറിക്കിട്ടാനുള്ള ആത്മീയ മാനദണ്ഡമായിക്കൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്. വലില്ലാഹി യസ്ജുദു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ്. അല്ലാഹുവിന് വേണ്ടിയിട്ട് ആകാശത്തുള്ളതെല്ലാം സുജൂദ് ചെയ്യുന്നുണ്ട്, ഭൂമിയിലുള്ളതെല്ലാം സുജൂദ് ചെയ്യുന്നുണ്ട്. എത്രത്തോളം അല്ലാഹു തആല പറയുന്നുണ്ട്, ആകാശത്തും ഭൂമിയിലുമുള്ള വസ്തുക്കൾ അതിന്റെ നിഴലുകൾ വരെ സുജൂദ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മളൊരു ദിവസം എത്ര തവണ സുജൂദ് ചെയ്യുന്നുണ്ട്? നമ്മുടെ നെറ്റി, നമ്മുടെ മുഖം നമ്മുടെ നാഥന്റെ മുന്നിൽ എത്ര തവണ വെച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാകുന്നുണ്ട്? അതിന് എത്ര പേര് വൈമനസ്യം കാണിക്കുന്നുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. നമസ്കാരത്തെ പറ്റിയിട്ട് അല്ലാഹു തആല പറഞ്ഞത് ഭക്തിയില്ലാത്തവർക്കതൊരു ഭാരമാണ്. ഭക്തിയുള്ളവർക്ക് കൃത്യസമയത്ത് പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്നത് ഭാരമായി തോന്നുകയില്ല. അവന്റെ കഥകൾ നിർത്തിവെക്കാൻ അവൻ തയ്യാറാണ്, അവന്റെ ചർച്ചകൾ നിർത്തിവെക്കാൻ അവൻ തയ്യാറാണ്.
അവന്റെ വാഹനം നിർത്തി സൈഡ് വെച്ച് സൈഡാക്കി പള്ളിയിലേക്ക് ജമാഅത്തിൽ പങ്കെടുക്കാൻ അവൻ തയ്യാറാണ്. പക്ഷേ ഭക്തിയില്ലാത്തവർക്ക് അതെല്ലാം വലിയ ഭാരമായി മാറുമെന്ന് അള്ളാഹു താല പറയുമ്പോൾ ആ ഭാരമുള്ളവരുടെ കൂട്ടത്തിൽ നമ്മൾ അകപ്പെട്ടു പോകരുത്. അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ ശിരസ വഹിച്ചുകൊണ്ട് നമ്മുടെ ശിരസിനെ റബ്ബിന്റെ മുന്നിലേക്ക് വരിച്ചു വെച്ചു കൊടുക്കാൻ അള്ളാഹു എത്ര തവണ നമ്മളോട് കൽപ്പിക്കുന്നുവോ അത്ര തവണയും ചെയ്യാനുള്ള ഒരു സന്മനസ്സും ഒരു ജാഗ്രതയും നമുക്കുണ്ടാകണമേ എന്ന് സ്വന്തത്തോടും നിങ്ങളിൽ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിറുഹു.